LDF കല്ലൂർക്കാട് പഞ്ചായത്ത് കൺവെൻഷൻ നടന്നു. കേരള കോൺഗ്രസ് എം ജനറൽ സെക്രട്ടറി ജോണി നെല്ലൂർ ഉദ്ഘാടനം ചെയ്തു. LDF panchayat committee president Cherian Joseph അധ്യക്ഷത വഹിച്ചു. CPIM local secretary T Prasad സ്വാഗതം പറഞ്ഞു. MR പ്രഭാകരൻ, ജോളി പൊട്ടയ്ക്കൽ, ജോമോൻ, ജോയി തോമസ് എന്നിവർ സംസാരിച്ചു.
വികസനത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത് 230-ഓളം വീടുകൾ പാലക്കുഴ പഞ്ചായത്തിൽ ലൈഫ് പദ്ധതി പ്രകാരം ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട് പൂർത്തീകരിച്ചു. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സ്വപ്നമായ വീട് എന്ന സ്വപ്നം കല്ലൂർക്കാട് പഞ്ചായത്തിൽ എത്ര പരിശോധിക്കുമ്പോഴാണ് UDF ഭരിക്കുന്നതിന്റെ മേന്മയും UDF ഭരിക്കുന്നതിന്റെ ഭീകരതയും നമുക്ക് മനസ്സിലാവും.
പല ഘട്ടങ്ങളിൽ, പല സന്ദർഭങ്ങളിൽ ഈ പ്രദേശത്ത് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നയാളാണ്. എന്റെ ഓർമ്മയിൽ, പ്രവർത്തനാനുഭവത്തിൽ ഇത്ര ആത്മവിശ്വാസത്തോടെ ജനങ്ങൾക്ക് മുമ്പിലേക്ക് ചെല്ലാൻ കഴിയുന്ന സാഹചര്യം ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. എന്താ കാരണം? എല്ലാ മേഖലയിലും വരുത്തിയിട്ടുള്ള മാറ്റാണ്, ഈ KERALA ത്തിൽ വന്നിട്ടുള്ള മാറ്റാണ്. ആ മാറ്റത്തിന്റെ കാരണം ഈ ഇടതു പ്രസ്ഥാനാണ്. അത് ഏത് മേഖലയും എടുത്തു പരിശോധിച്ചു, ഓരോ രംഗവും എടുത്തു പരിശോധിച്ചു, തദ്ദേശ സ്വയംഭരണ രംഗം തന്നെ എടുത്തു പരിശോധിച്ചു. നമ്മളിപ്പോ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം, ഇടപെടാൻ പോകുന്ന മേഖല പഞ്ചായത്തിൻ്റെതാണ്. നോക്കിക്കോ, മുമ്പ് പഞ്ചായത്ത് എങ്ങനെയായിരുന്നു? ഇവിടെ ദേ മുതിർന്ന ആളുകളൊക്കെ ഇരിക്കണ്ടല്ലോ. പഞ്ചായത്തിൽ എന്തുണ്ടായിരുന്നു? ഇപ്പോ ഈ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ തലയെണ്ണി ഓരോ മേഖലകളും തിരിച്ച് പണമെത്തുകയാണ്. അത് പക്ഷേ ഭാവനാപൂർണമായ രീതിയിൽ ഇടപെട്ട് നടപ്പാക്കാൻ അതിന് കഴിയേണ്ടത്, അതിന് കഴിയണമെങ്കിൽ ആ കാഴ്ചപ്പാട് വെച്ച് കൊടുക്കുന്ന ആളാണ്. ഇപ്പൊ നോക്ക്, കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ സ്ഥാനമെടുത്ത് പരിശോധിച്ചാൽ ERANAKULAM ജില്ലയിൽ 82 പഞ്ചായത്താണുള്ളത്. 82 പഞ്ചായത്തുകളിൽ ഈ പ്രവർത്തനങ്ങളുടെ ഇതിന്റെ റാങ്കിങ്ങിൽ നമ്മൾ നിൽക്കുന്നത് 72-ാം സ്ഥാനം. അവസ്ഥ
നമ്മൾ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ ഈ കല്ലൂർക്കാടുള്ള പ്രിയപ്പെട്ടവരോട് ഒന്നും തന്നെ പറയേണ്ട കാര്യമില്ല. കാരണം നിരവധി തെരഞ്ഞെടുപ്പുകളിൽ കഠിനാധ്വാനം ചെയ്ത് സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് അതിലൊക്കെ പങ്കാളികളായ പ്രിയപ്പെട്ട നിങ്ങളോട് തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. അത് നിയമസഭാ തെരഞ്ഞെടുപ്പാകട്ടെ, പാർലമെന്റ് തെരഞ്ഞെടുപ്പാകട്ടെ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാകട്ടെ, എല്ലാം നിങ്ങളൊക്കെ സജീവമായി ഇതിനു വേണ്ടി രംഗത്തിറങ്ങുന്നവരാണ്. പക്ഷെ ഇപ്രാവശ്യം പതിവിൽ നിന്ന് വ്യത്യസ്തമായി അല്പം കൂടി ശക്തമായ ഒരു പ്രവർത്തനം നമുക്ക് ആവശ്യമാണ്. കാരണം ഒരു പഞ്ചായത്ത് പ്രദേശം, പഞ്ചായത്തിന്റെ ഭരണസമിതി, അതിന് നേതൃത്വം നമുക്കുണ്ടാകണം. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ ഈ പഞ്ചായത്ത് പ്രദേശത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുവാനും ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുവാനും നമുക്ക് സാധിക്കും. ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് നമുക്ക് മുഖ്യമായി ജനങ്ങളോട് പറയുവാനുള്ളത് വികസനമാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. എല്ലാ വാർഡുകളിലും വികസനം വരണം. ജനങ്ങളുടെ ക്ഷേമ ഐശ്വര്യങ്ങൾ ഭംഗിയായി നിറവേറ്റണം. ഇതിനുള്ള സാഹചര്യങ്ങൾ എന്തെല്ലാം ഉണ്ട്, ഏതെല്ലാം സൗകര്യങ്ങൾ നമുക്ക് പ്രയോജനപ്പെടുത്താം എന്ന് നാം ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഈ കഴിഞ്ഞ കുറെ കാലമായി കല്ലൂർക്കാട് പഞ്ചായത്തിന്റെ വികസനം അതും ചർച്ച ചെയ്യണം. LDF government അല്ലെങ്കിൽ LDF ഭരണസമിതി അധികാരത്തിലിരുന്ന സന്ദർഭത്തിലൊക്കെ ഉണ്ടായിട്ടുള്ള വലിയ മാറ്റങ്ങൾ അത് നമുക്ക് വിലയിരുത്തേണ്ടതായിട്ടുണ്ട്.
ഭാഗങ്ങൾ, ആ ഡിവിഷന്റെ ഭാഗങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുന്നു. അതുകൂടാതെ കല്ലൂർക്കാട്, ആ കല്ലൂർക്കാട് ഡിവിഷനിൽ മത്സരിക്കുന്നത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സെലിൻ അഗസ്റ്റിനാണ്. കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടും പൊതുരംഗത്തും ദീർഘകാലമായി ധാരാളം അനുഭവപരിചയമുള്ള, ഞാനിപ്പോ പറഞ്ഞ കുടുംബശ്രീയുടെ ക്ലാസ് എടുക്കാനടക്കം അവിടെ മത്സരിക്കുന്നത് നമുക്കെല്ലാം സുപരിചിതനായ ആ പ്രദേശത്തെ, മരുതൂർ പ്രദേശത്തെ പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ CPIM branch secretary കൂടിയായിട്ടുള്ള ശ്രീ ഷിനുവാണ്. ഷിനു എന്നെ ഒന്നാം വാർഡിൽ. രണ്ടാം വാർഡിൽ ഞാൻ ആദ്യം പരിചയപ്പെടുത്തിയതാണ്. മുമ്പ് പഞ്ചായത്ത് മെമ്പറായിരുന്നയാളാണ്. രണ്ടാം വാർഡിലെ തന്നെ മെമ്പറായിരുന്നു. മുൻ പ്രസിഡന്റായിരുന്നു, ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു കുറച്ചു കാലം. ആ ജിഫിയാണ്, ആശാ ജിഫിയാണ് മത്സരിക്കുന്നത്. ആശാ പരിചയപ്പെടുത്തുക. മൂന്നാം വാർഡിൽ നമ്മൾ നിശ്ചയിച്ച സ്ഥാനാർത്ഥിയെ ആ തരത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൃത്യമായി തീരുമാനിച്ചിട്ടില്ല. തീരുമാനിക്കാത്ത വേറെ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ആളെ നിശ്ചയിച്ചു വെച്ചിരിക്കുന്നതാണ്, അതിപ്പോ പ്രഖ്യാപിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ചില തടസ്സങ്ങൾ ഉള്ളതുകൊണ്ടാണ്. നാലാം വാർഡിൽ ശ്രീ തോമസ് പിച്ചാപ്പിള്ളിയാണ്. കലൂരാണ് പ്രദേശം. ആ പ്രദേശത്ത് സുപരിചിതനായ, ആ ടൗണിൽ തന്നെ താമസിക്കുന്ന അദ്ദേഹം അവിടെ പൊതുരംഗത്ത് ഇടതുപക്ഷത്തോടൊപ്പം ആയിരുന്നില്ലെങ്കിൽ പോലും ഉണ്ടായിരുന്നയാളാണ്. അദ്ദേഹത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. അടുത്തത് അഞ്ചാം വാർഡാണ്. അഞ്ചാം വാർഡിലും ഇതുപോലെ തന്നെയാണ്. സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് നമ്മൾ നിശ്ചയിച്ചു വെച്ചിരിക്കുന്നതാണ്, ഇന്ന് പങ്കെടുക്കുന്നില്ല. വേറെ ചില സംഗതികൾ കൂടി അതിന്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് അത് പ്രഖ്യാപിക്കുന്നില്ല. അടുത്തത് ആറാം വാർഡാണ്. ആറാം വാർഡിൽ ഈ 2K kids ആണ്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, 2K അല്ലേ? ആ 90s എന്നാലും 2K തൊട്ടു കൂട്ടിക്കോ. അങ്ങനെയുള്ള ആളാണ് അനു ബേബി. അധ്യാപികയാണ്. വിദ്യാഭ്യാസം അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അധ്യാപികയാണ്, വിദ്യാഭ്യാസമുള്ളതാണെന്ന് പറയുന്നത് മോശമാണ്. അല്ലേ? അത് പ്രയോഗത്തിൽ തെറ്റാണ്. പ്രസവ വാർഡ് സ്ത്രീകൾക്ക് മാത്രം തരേണ്ട കാര്യമില്ല. മറ്റ് ഏഴാം വാർഡ്, അതും 2K ആണ്. കണ്ടോ, ഗ്ലോറിയ മരിയൻ ജോർജാണ്. നല്ല വിദ്യാസമ്പന്നയാണ്. ആ മേഖലയിൽ തന്നെ മികച്ച വിജയം നേടിയതിന് ആ വീട്ടിൽ പോയി പലപ്പോഴും ആദരിച്ചിട്ടുണ്ട്. അതിനേക്കാൾ മികച്ച വിജയം ഈ രംഗത്ത് നമുക്ക് നേടാനാവുന്നതാണ്. നമ്മുടെ ഉദ്ഘാടകനും എത്തിയിട്ടുണ്ട്. മത്സരിക്കുന്നത് മുമ്പെന്ന് പറഞ്ഞാൽ ഇപ്പോ നിലവിൽ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ഏഴാം വാർഡിലെ പഞ്ചായത്ത് മെമ്പർ ആയിട്ടുള്ള ആളാണ് അനിൽ കെ മോഹനൻ. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ആ പ്രദേശത്ത് സുപരിചിതനാണ്. നന്നായി ആ വാർഡിൽ ഇടപെട്ടതിന്റെ അനുഭവം ആ നാട്ടിലെ ജനങ്ങൾക്ക് നല്ല ബോധ്യമുള്ളതാണ്. അദ്ദേഹത്തെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. അതുപോലെ തന്നെയാണ് ഒമ്പതാം വാർഡ് ബാബു മനക്കപ്പറമ്പൻ. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. രണ്ട് ടേം പഞ്ചായത്ത് മെമ്പറാണ്. പൊതുരംഗത്ത് ഈ കല്ലൂർക്കാട് പഞ്ചായത്തിൽ നിരവധി കാലമായി നിൽക്കുന്നയാളാണ്. നിസ്വാർത്ഥമായി അത്തരത്തിൽ ഇടപെടുന്ന. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയണില്ല, എന്നാന്നറിയോ, വേറെ തെറ്റിദ്ധരിക്കപ്പെടും. ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചാ അത് പറഞ്ഞു കഴിയുമ്പോ ആ കറുപ്പിച്ചത് മോശമായി പോവും, വെറുതെ കറുപ്പിച്ചതായി പോവില്ലേ. അപ്പൊ പൊതുരംഗത്ത് നിൽക്കുന്നയാളാണ്. അദ്ദേഹമാണ് 9-ാം വാർഡിൽ മത്സരിക്കുന്നത്, ബാബു മനക്കലോട്. 10ഉം 11ഉം അതുപോലെയാണ്. 12-ാം വാർഡിൽ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടയാളല്ല, മത്സരത്തിന് മുമ്പേ ജയിച്ചയാളാണ് അഡ്വക്കേറ്റ് ജോബി ജോസ്. അദ്ദേഹത്തെ പരിചയപ്പെടുത്തുകയാണ്. അടുത്തത് 13-ാം വാർഡാണ്, ഷിജോ മാധവൻ. അദ്ദേഹത്തെയും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എല്ലാ രംഗത്തും ആ വാർഡിൽ എല്ലായിടത്തും ഉണ്ട്. ആളെ ആശുപത്രി കൊണ്ടുപോകലാണ് പ്രധാന പണി. അപ്പൊ പിന്നെ പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല. അദ്ദേഹത്തെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. അപ്പൊ 13. 14-ാം വാർഡ് മേഴ്സി ജോർജ്. ഏതാധാരവും തിരുത്താൻ കെൽപ്പുള്ളയാളാണ്. നമുക്ക് കല്ലൂർക്കാട് ടൗണിൽ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ഫുൾ ടൈം ഉള്ളയാളാണ്. അപ്പൊ പിന്നെ ആളെ കണ്ടുകിട്ടില്ല എന്നുള്ള പരാതിയുടെ യാതൊരു പ്രശ്നവും നിൽക്കുന്ന സാഹചര്യമില്ല. ആ മേഴ്സിയാണ് 14-ാം വാർഡിൽ മത്സരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ കേരള കോൺഗ്രസ് മാണിയുടെ പ്രതിനിധിയായി മത്സരിക്കുന്നയാളാണ്. ഇവിടെ തന്നെ എല്ലായിടത്തോടെയും വളരെ അഡ്വാൻസ് ആയി തന്നെ ഒരു റൗണ്ടെല്ലാം വീട് കയറി കഴിഞ്ഞു തോന്നുന്നു.